NSS HSS Kidangoor ഓണാഘോഷ പരിപാടികൾ ശ്രാവണം 2024 ആഘോഷിച്ചു. ചെണ്ടമേളത്തിന്റെയും പുലികളിയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ മാവേലി മന്നനെ വരവേറ്റു. ഓണാഘോഷ പരിപാടികൾക്ക് പ്രിൻസിപ്പൽ ബിന്ദു പി നേതൃത്വം നൽകി.
Kidangoor NSS higher secondary സ്കൂളിലെ ഓണാഘോഷം ശ്രാവണം 2024 രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. മെഗാ തിരുവാതിരയോടെയാണ് പരിപാടികൾക്ക് ആരംഭം കുറിച്ചത്. ഓണാഘോഷ പരിപാടികൾക്ക് പ്രിൻസിപ്പൽ ബിന്ദു പി നേതൃത്വം നൽകി.
കിടങ്ങൂർ NSS higher secondary സ്കൂളിലെ ഓണാഘോഷം ശ്രാവണം 2024 ഇന്നലെ മുതൽ ഇവിടെ 1200 പേരുടെ സദ്യ പേരൻസിന്റെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും നാട്ടുകാരുടെയും എല്ലാം ഒത്തൊരുമയോടുകൂടി ഇവിടെ കൊടിയേറിയിരിക്കുകയാണ്. വളരെ ആഘോഷപൂർണ്ണമായി ഇവിടെ ഓണം കൊണ്ടാടുകയാണ്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഇവിടെ നല്ല രീതിയിൽ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒത്തൊരുമയുടെയും രീതിയിൽ നല്ല രീതിയിൽ ഓണം ആഘോഷിക്കുന്നു. എല്ലാവർക്കും കിടങ്ങൂർ NSS higher secondary സ്കൂളിന്റെ ഓണാശംസകൾ.
ഓണം മെഗാ പൂക്കളം തീർക്കുകയും പുലികളി, ചെണ്ടമേളം ഇവയുടെ അകമ്പടിയോടെ മഹാബലിയെയും വാമനനെയും എതിരേൽക്കുകയും ചെയ്തു. കൂടാതെ വിവിധ ഓണക്കളികളും മത്സരങ്ങളും ഓണാഘോഷ പരിപാടികൾക്ക് നിറപ്പകിട്ടേകി. ഓണക്കോടി ഉടുത്തെത്തിയ കുട്ടികളും അധ്യാപകരും ആഘോഷ തിമിർപ്പിലായി. ആർപ്പ് വിളിച്ചും കുരവയിട്ടും തങ്ങളുടെ ഓണാഘോഷം ഗംഭീരമാക്കി. PTA അംഗങ്ങളുടെയും അധ്യാപകരുടെയും കൂട്ടായ്മയിൽ 12-ാം തീയതി മുതൽ 1200 പേരുടെ ഓണസദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുകയും നെടുമുടിയിൽ നിന്നുള്ള സാൻ കാറ്ററിംഗിന്റെ നടത്തിപ്പുകാരായ അനിൽ കുഞ്ഞ്, സതീഷ് കുമാർ, അനിൽ സജി എന്നിവരെ PTA president Ashok Kumar പുതുമനയുടെ നേതൃത്വത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു പിയും ഹെഡ് മാസ്റ്റർ ബിജുകുമാർ ആറമ്മും ചേർന്ന് ആദരിച്ചു. അധ്യാപകരും PTA അംഗങ്ങളും ഓണസദ്യ തയ്യാറാക്കുന്നതിൽ സഹായികളായി മാറി. തുടർന്ന് നടന്ന വിഭവസമൃദ്ധമായ ഓണസദ്യയോടെ ഓണാഘോഷ പരിപാടികൾ അവസാനിച്ചു. I4U news, Pala.